നമുക്ക് കുളിക്കാം. കുളിച്ചാലോ? ഡേ
മണിക്കുട്ടി അതിന് എന്തൊരു
ഡേ ഡേ അടി വേണോ? അടി വേണോ?
ഏ മണിയെ,
എല്ലാവർക്കും നമസ്കാരം. Lovely Pets-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ മണിക്കുട്ടിക്ക് ഭ്രാന്തിളകി നിൽക്കട്ടാ. അവൾ കുട്ടൂസിന് ഒരു പൊറുതിയും കൊടുക്കണില്ല. കുട്ടൂസിൻ്റെ മേത്തേക്ക് ചാടിയിട്ട് കുട്ടൂസ് നേരത്തെ ഒന്ന് ചൂടായി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ തർക്കം പരിഹരിക്കാൻ ഉക്രപ്പ അതിൻ്റെ ഇടയിൽ കയറി ഇടപെടും. ഉക്ക് ഉക്രപ്പ അതിൻ്റെ ഇടയിൽ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ അവർ നിൽക്കും. ഉക്രപ്പൻ്റെ ബാക്കിൽ നോക്കിയ ജോബിയെ, ഇതിപ്പോൾ പറ്റിയതാണോ? ഇത് നോക്കിയേ, ആ നോക്കിയേ,
ഈ പോണ പോക്കില ആരെ കടിച്ചു പൊന്നാ?
എന്തുണ്ടയ്യേ നോക്കിയേ. ഇതിനല്ലേ ഈ ഇപ്പോൾ ഓടണത്, ഈ തല്ലുകൂടിയിട്ട് അടി കിട്ടി കടി കിട്ടാൻ വേണ്ടിയിട്ട്. ആ മരുന്നുണ്ട് അവിടെ, അതിൻ്റെ ആ സാധനം ഉണ്ട് മെത്താവുന്നു. ഡീ അടി കിട്ടും നിനക്ക് കേട്ടാ. അടി വേണോ നിനക്ക്? അടി വേണോ? അടി അടി കുണ്ടിക്ക് കുണ്ടിക്ക് അടി വേണോ? കുണ്ടിക്ക് അടി വേണോ? അടി വേണോ കുണ്ടിക്ക്? ആ അവൻ്റെ മേത്ത് കയറിക്കൊണ്ട് നിൽക്കുക. അതെയാ? ഷെയ്ക്കൻ്റെ വന്ന് ഷെയ്ക്കൻ്റെ വന്ന് ഷെയ്ക്ക് ഇരിക്കുക അവിടെ, ഇരിക്കേ ഇരിക്കേ അവിടെ, ഇരി ഇരിക്കേ അവിടെ, ഇരിക്കേ ഇരിക്കേ. ഷെയ്ക്കൻ്റെതാ, ഈ കൈ കൊണ്ടിതാ.
അതറിയില്ല അവൾക്ക്.
മതി. മേത്ത് കയറിയിട്ടാണ് നിൽക്കണത്. ഒരു തൊയിരം അതിന് കൊടുക്കില്ല. എന്താ ചെയ്യുക? ഏ ഒരു തൊയിരം കൊടുക്കുക അതിന്. ഓയിൽമെൻ്റ് ഉണ്ടോ നോക്കട്ടെ ആദ്യം. ഉക്രപ്പിന് ഒരു കടി കിട്ടിയിട്ടുണ്ട് ഇപ്പം. ഇപ്പം പോയത് ഇപ്പം പോയത് അവന് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അഴിച്ചിട്ടതാ. ആ അഴിച്ചിട്ട് വന്നതിൽ ബാക്കിലൊരു കടി കിട്ടിയിട്ടുണ്ട്.
കടി കിട്ടിയില്ലെങ്കിൽ വെല്ലങ്ങനെ കോറി
കോറിയതല്ലെന്നുണ്ട്. അവൻ പിന്നെ കാണിച്ചു തരും എന്തുണ്ടെങ്കിലും. നിന്ന് തരുന്നുണ്ടോ? കുട്ടൂസിൻ്റെ പോലെയല്ല,
ഞാൻ നിക്കണോക്കി.
അവനറിയാം. അതന്നെ. ഇനി എവിടെയെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഇനി എവിടെയെങ്കിലും പറ്റിയിട്ടുണ്ടോ?
മണിക്കുട്ടി വെള്ളം കുടിക്കാൻ പോയി, ദാഹിച്ച്.
വെള്ളം ഇവിടെ വെച്ചിട്ടില്ലേ? ഇനി എവിടെയെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഏ
മണിക്കുട്ടി അങ്ങോട്ട് പോയി നോക്കി.
വെള്ളം കുടിക്കാനായാലും വെള്ളം അവിടെ ഇരിക്കുന്നുണ്ട്.
ചീത്ത പറഞ്ഞപ്പോ വിഷമായി പോയതാ.
ചീത്ത പറഞ്ഞപ്പോൾ അവൾക്ക് വിഷമമായി ഉണ്ടാവും. വെള്ളം കുടി. മണിയേ, മണി, മണിയേ. അവൾ പോയി. ഇനി ഇവൻ്റെ പുറത്ത് ഇപ്പോഴും ചെറിയ മുറിവുണ്ട്. അതവൻ സമ്മതിക്കില്ല പുരട്ടാനായിട്ട്. അവനും കാലുത്തിക്കുണ്ടല്ലോ.
ആ കൊറേ കാലം
അപ്പനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ടാണ് കൊടുന്നിട്ടുള്ള ഏട്ടാ. അപ്പോൾ അപ്പോൾ ഈ റൂമിൽ കിടക്കുന്നുണ്ട് അമ്മ, അമ്മയുണ്ട്. അപ്പോൾ അമ്മയും അപ്പനും ഇങ്ങോട്ടാണ് വന്നിട്ടുള്ള ഹോസ്പിറ്റലിൽ നിന്ന്. അമ്മയ്ക്കൊരു ഫോൺ വന്നപ്പം അമ്മ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് പിന്നെ നായ്ക്കളൊന്നും അത്ര പഥ്യമില്ല. അമ്മ എപ്പോഴും ചീത്ത പറയും, കാരണം ഇവരൊക്കെ ഈ തെരുവിൽ നിന്ന് വന്നുള്ളവരല്ലേ. അല്ലെങ്കിൽ അമ്മയ്ക്ക് നായനെ ഇഷ്ടമില്ല. അപ്പോൾ ഇതാ വരുന്ന മണി. എവിടേക്കാ പോയേ നീ? എവിടേക്കാ പോയേ?
അപ്പാപ്പന് കുഴപ്പമില്ല.
ആ അപ്പാപ്പന് കുഴപ്പമില്ല. അപ്പാപ്പൻ ആള് റോട്ട് കൂടെ എപ്പോഴും പോവും അപ്പാപ്പൻ സൈക്കിളുമേ. അപ്പം അവന് ഈ കഴിഞ്ഞ ആ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നതിൻ്റെ തലേദിവസമായിരുന്നു കേട്ടോ അപ്പാപ്പന് തൊണ്ണൂറ് വയസ്സ് തികഞ്ഞത്. അപ്പോൾ ഞങ്ങളവിടെ കേക്കൊക്കെ മുറിക്കാമെന്ന് കരുതിയതാണ് ഹോസ്പിറ്റലിൽ. അപ്പോഴേക്കും പിന്നെ അപ്പാപ്പൻ അപ്പാപ്പനെ ഒന്നുകൂടി I C യുവിലേക്ക് മാറ്റി.
കൂടുതൽ I സിയുല്
അപ്പോൾ പിന്നെ അത് ക്യാൻസൽ ചെയ്തു, കേക്ക് മുറിക്കേണ്ടെന്ന് വെച്ചു. അവിടെ തന്നെ നേഴ്സ് കുട്ടികളൊക്കെ എപ്പോഴും പറയാറുണ്ട്, അപ്പോൾ അപ്പോൾ ഞങ്ങൾക്ക് കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. അതിൻ്റെ തലേദിവസം രാത്രി അപ്പാപ്പ I C യുവിലേക്ക് പോയി. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. ഏയ് നിൻ്റെ മതിക്കൽ കഴിഞ്ഞോ? മതിക്കൽ കഴിഞ്ഞോ? ഇതാരാ നീ? ആരാ അവിടെ? ഇതാ ഉക്രപ്പ, ഉക്രപ്പ ഇങ്ങോട്ട് വന്നേ. പപ്പം തോണി പറ്റിയിട്ടേ അവിടെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. എവിടെയാ പറ്റിയത്? എവിടെയാ പറ്റിയത്? നോക്കട്ടെ, കൊണ്ട് നീക്ക്. എവിടെയായിരുന്നു അത്? എവിടെയുണ്ടായി അത്? ആ എവിടെയുണ്ട്.
മണിക്കുട്ടി വീണ്ടും തുടങ്ങി.
മണിക്കുട്ടിയുടെ പ്രശ്നമാണത്. ആ
ആ അല്ല, അതിങ്ങനെയൊന്നല്ല,
അല്ലേ, കന്നിമാസത്തിൻ്റെ അല്ല അല്ലേ? ഡേ ഡേ അടി വേണോ നിനക്ക്? അടി വേണോ?
അതാ അവരിങ്ങട.
ആ അടി കിട്ടൂട്ടാ നിനക്ക്. ആ എന്തത്? ഏ അവൻ ഉക്രപ്പൻ്റെ അടുത്തേക്ക് പോയതാ. അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിൻ്റെ ഇവിടെ ഇവിടെ ഇത് കണ്ടല്ലോ. അത് നിൻ്റെ മറ്റേ ഇതല്ലേ, രോമം പോകുന്നില്ല, അതിനിത് പറ്റണ്ടല്ലേ?
വേണ്ട വേണ്ട,
എന്നാ വാ, അതിവിടെ ഉണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്, ഒക്കെ ഉണ്ട്. അവളും കാണിച്ചു തരും കേട്ടോ. കുട്ടൂസ് മാത്രമേ കാണിച്ചു തരാത്ത ആളുള്ളൂ. അവൾക്കും കാണിച്ചു തരണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇരുന്ന് തരും അവള് അല്ലേ? അല്ലേ? ഈ സൈഡിലുണ്ടായിരുന്നില്ലേ? വാല് നോക്കട്ടെ, വാല് വാല്യമുണ്ട്. വാലുമ തൊടുമ്പോൾ അവൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. വാല് കാണിച്ച ഇരിക്കണോക്കി എന്തോ ഇവിടെ നീക്ക്, വാല് കാണിക്ക്. വാല് ശരിയായി തുടങ്ങി. വാലുമലത്തെ രോമൊക്കെ പോയിരിക്കുമായിരുന്നു, ഇപ്പം ശരിയായി തുടങ്ങി.
എടുക്കണേ
ഇങ്ങോട്ട് വന്ന, ഇങ്ങോട്ട് വന്ന് നിൽക്കല്ലേ.
അമ്മമ്മനെ ഷൂട്ട് ചെയ്യണം. അതാ രോമം പോയിട്ട്.
നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. കിതച്ച അവള്, നല്ല കളിയായിരുന്നു.
അയ്യാണ്
ഇങ്ങോട്ട് വാ. കിതച്ചാ ഈ കിട്ടിയിട്ടാ വന്നിട്ടുള്ളത്. ഇപ്പോൾ പോയിട്ടൊരു അരമണിക്കൂറായിട്ടുള്ളൂ. അപ്പോഴേക്കൊരു കടി കിട്ടിയവന്. അപ്പോൾ കുട്ടു സംരക്ഷണം തേടിയിട്ട് ഇങ്ങോട്ട് വന്നതാ. ഉക്രുണ്ടെങ്കിൽ മണിക്കുട്ടി അങ്ങനെ അടിക്കാൻ വരില്ല അവനെ. ഇങ്ങോട്ട് വന്നേ ഉക്രപ്പം, ഇങ്ങോട്ട് വന്നേ ഉക്രപ്പം, ഇങ്ങോട്ട് വന്നേ.
നോക്കണ്ട്, ഇപ്പഴും നോക്കണ്ട്.
വായോ, നമുക്ക് അങ്ങോട്ട് പോവാ. കോഴിനെ അഴിച്ചിട്ട് സമയമായിട്ടുണ്ട്. അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാടാ. വാ. നീ അടിക്കണ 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 അടിക്കണ. ആ ഉക്രപ്പൻ്റെ മേത്തേക്ക് ചെല്ലേ. ഉക്രപ്പൻ്റെ നല്ലത് കിട്ടും, നല്ലത് കിട്ടും. വേണ്ടി ഏ ആ അവൻ ചെന്ന് കിടന്നു അവിടെ. ഉക്രം കൊണ്ട് വന്ന അവിടെ കിടക്കല്ല, അവിടെ കിടക്കല്ല, അവിടെ കിടക്കല്ല, ഏ കിടക്കല്ല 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 കിടക്കല്ല. ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് കിടക്ക്. നമുക്ക് വൈകുന്നേരം അവിടെ കിടക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്ന് കിടക്ക്. അവിടെ കിടന്നു കേട്ടോ. അവിടെ കിടന്നു. ആ മേത്തേക്ക് വരടാ അവള്. സ്പീഡിൽ ഇങ്ങോട്ട് വരും.
കളിക്കാൻ തുടങ്ങിയ പിന്നെ അവൾക്ക് ബോധല്ലേ,
എൻ്റെ കാലും എൻ്റെ കാലും ചവിട്ടിട്ട് ഓടിയ കുട്ടികള്.
ഷോക്ക് എടുക്കായിരുന്നു.
ഡീ അവിടെ അവിടെ ചെന്ന് ഇരുന്നുണ്ടാവും.
ആ ഒളിച്ചിരിക്കുന്നു.
ഒളിച്ചിരിക്കുകയാണ്, ഒളിച്ച് കളിക്കുക. ഇങ്ങോട്ട് വാ, ഒളിച്ചിരിക്കുക. കുട്ടുവോ? പിടിക്കണ പിടിക്ക പിടിക്ക പിടിക്കണ പിടിച്ചിട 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 പിടിച്ചിട. വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. എന്നാ കിതച്ചില്ലേ? എന്നാ വെള്ളം കുടിച്ചോ. എന്നാ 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 വെള്ളം കുടിച്ചോ. മതി മതി, ഇത് ചൂടുണ്ടാവില്ല, ഞാൻ ഇപ്പം വെച്ചതാ. എന്നാ നീ എവിടിക്കാ എവിടിക്കാ? ആ നീ പൊക്കോ. ഗേറ്റ് തുറക്കുമ്പോഴേക്കും എനിക്ക് ഓടി അവള്. എവിടേക്കാ പോണ നീ? അടക്കേ.
അവളെ അങ്ങോട്ട് നോക്ക്, ആ വഴിക്ക് പോകാൻ പറ്റുമെന്ന്.
ഇനി പോണ്ട കേട്ടാ. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ടുണ്ട്. അവരിപ്പോൾ സൈക്കിളും കൊണ്ട് ഇറങ്ങും റോട്ടിലേക്ക്. നീ ഇങ്ങനെ കിടന്ന് ഓടുമ്പോൾ അവർക്ക് പേടിയാവും. മനസ്സിലായാ? മനസ്സിലായാ? ആ മനസ്സിലാവുണ്ടോ പറയണത്? ഉണ്ടാ ഉണ്ടാ മനസ്സിലാവുണ്ടോ പറയണത്? മനസ്സിലാവുണ്ടോ കുട്ടിക്ക്? ഉണ്ടോ? അവരൊക്കെ കിടന്നുറങ്ങണമൊക്കെ. ഉക്കറപ്പനും കുട്ടൂസൊക്കെ പോയി കിടന്നുറങ്ങിയില്ലേ? ഇനി നീ പോയി കിടന്നുറങ്ങും. മതി കളിച്ചത് കേട്ടാ, കളിച്ചത് മതി. മനസ്സിലായി? ഇപ്പം മനസ്സിലായി ഉണ്ടാവും ഇല്ലേ? ഇല്ലേ? ഒന്ന് അടച്ചു വെക്കേ. മതി മതി മതി. ഇനി ഞാനില്ല കളിക്കാം, ഞാനില്ല. സുല്ലിട്ടു സുല്ലിട്ടു. ഇനി നാളെ, ഇനി നാളെ കേട്ടാ കളി മതി. കളി നാളെ എന്ന് പറഞ്ഞു. നീ പൊക്കോ പൊക്കോ, അവിടെ പോയി കിടക്ക്. ആ അവള് കിതച്ചിട്ടേ കുറേ ഓടിയില്ലേ, അപ്പം ദാഹിച്ചു. ദാഹിച്ചാ? കുടിച്ചോ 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 കേട്ടാ. അവിടെ കിടക്ക് കേട്ടാ. ഇങ്ങോട്ട് വരരുതേ. എന്നിട്ടാ എന്നിട്ടാ അവിടെ ഇരിക്കേ. ഇനി ഞാൻ കളിക്കാനില്ല എന്ന് പറഞ്ഞു കേട്ടാ, കളിക്കാനില്ല എന്ന് പറഞ്ഞു. അവിടെ കിടന്നു അവിടെ കിടന്നു. ആ അങ്ങനെ ഒഴിഞ്ഞുതരാം, ഒഴിഞ്ഞുതരണ ഒഴിഞ്ഞുതരാം, മസാജ് ചെയ്ത് തരാം കേട്ടാ. കളി കഴിഞ്ഞിട്ടാ ഓക്കെ, കളി കഴിഞ്ഞു. ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അവൾ അപ്പം ഓടി വരും കേട്ടാ. ഓടി വന്നിട്ട് നമ്മുടെ മടിയിൽ വന്ന് കിടക്കും. ആ അവിടെ എന്തോ ഒരു സാധനത്തിനെ കണ്ടു അവൾ. എന്തിട്ടായിരുന്നത്? തവളയാ? ആ തവളേനെ അതുപോലെയുള്ള ഇഴജന്തുക്കൾ, ഓന്ത്, പെരിച്ചാഴി, എലി, ഇതിനൊക്കെ കണ്ട അവൾക്ക് ഭയങ്കര പെട്ടെന്ന് സ്മെല്ല് കിട്ടും അവൾക്ക്. മറ്റവരെ പോലെയല്ല. അവൾ എന്നിട്ട് ഓടിപ്പോയിട്ട് അതിൻ്റെ പിന്നാലെ ഓടും. ആ രണ്ട് പ്രാവശ്യം പാമ്പ് വന്നിട്ട് അവളല്ല പിടിച്ചത്, രണ്ടോ മൂന്നോ പ്രാവശ്യം അങ്ങോട്ട്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു തവള ചാടിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഈ നോക്കണത്. ആ ചെടികളുടെ ഉള്ളിലൊരു തവള ചാടിയിട്ടുണ്ട്, അതപ്പോൾ ഈ നോക്കണേ. ഡേ
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കണ്ടുവോ തവളയാ?
ഒന്നല്ല രണ്ടെണ്ണം ഉണ്ടെന്നുണ്ട്.
ഏ ഓ എന്നെ പേടിയേട്ടനെ. ഇതാ ഓടണു, ഇതാ ഓടണു. അങ്ങോട്ട് പോയി, അവിടെയല്ല അങ്ങോട്ട് പോയി. അതെയാ? ആ അത് ഉക്രപ്പ ഓടിത്തോർന്ന്. ഉക്രപ്പ അറിഞ്ഞില്ല അല്ലേ? ആ രണ്ടെണ്ണം ഉണ്ട്. പേടിച്ചവള് എവിടെ ഇരിക്കണു?
ഇതായിരിക്കുന്നു. അതാ അങ്ങോട്ട് ചാടി.
നല്ല കറുത്തതാ.
അതാ എന്റെ അടുത്തേക്ക് വരുന്നു.
പുറത്തേക്ക് ചാടിയാ? പിടിച്ചില്ല. പിടിച്ചാ? ആ ഒരു തവള കാറിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതാ മണി മണിക്കുട്ടി കിടന്നു അതിനെ പിടിക്കാൻ.
അതിന് മണിക്കുട്ടിന്റെ അടിയിലേക്ക് പോകാൻ പറ്റില്ല, കുട്ടൂന് മാത്രമേ അതിന്റെ
ഇല്ല, അവൾക്ക് കടക്കാൻ പറ്റില്ല. അവൾക്ക് കുട്ടൂസിന് കാറിൻ്റെ അടിയിലേക്ക് പോകാൻ പറ്റും, ഇവൾക്ക് പോകാൻ പറ്റില്ല. അപ്പം ആ രണ്ട് തവളയും കാറിൻ്റെ അടിയിലുണ്ട്. അവർ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്നാ ഇതാടാ, ഇതാ ഇവിടെ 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 ഇതിൻ്റെ ഉള്ളിലേ ഇങ്ങോട്ട് വാ മണിയേ. ഓ ചാവാരായത്. ഇതാ മണി, ഇതാ ഇവിടെ മണി.
കുക്കുറിന്റെ ഇങ്ങനെ പോണേ കുക്കുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഏതായാലും ആ പാടത്തേക്ക് ഇടുക. എൻ്റെ മണിക്കുട്ടി ഇതിൻ്റെ പിന്നാലെ കിടന്ന് ഓടുക. ഓക്കെ, പോയിട്ടാ, പോയി പോയി, ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ.
ഇങ്ങോട്ട് വാ, ഇനി വന്നേ.
ഇനി ഉക്രപ്പന് പേടിയായി തവള കണ്ടപ്പോൾ. ഇവിടെ ഞങ്ങൾ വളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടേ, വളം മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇടാൻ ഇടാൻ പറ്റിയില്ല. മഴയും മാറി തുടങ്ങി. അത് കുറച്ചൊക്കെ ഇട്ടു, ബാക്കിയുള്ളത് ഇടാൻ പറ്റിയില്ല. അപ്പോഴേക്കും മഴ അങ്ങനെ ആ സമയത്തൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ജൂൺ ജൂലൈയിലൊക്കെ മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഓഗസ്റ്റിലൊക്കെ. പിന്നെ ഒന്ന് മഴ മാറിയപ്പോഴേക്കും അപ്പനൊക്കെ സുഖമില്ലാതെയായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലുമായി. അപ്പോൾ അതുകൊണ്ട് അത് ഇടാൻ പറ്റിയില്ല. അതങ്ങനെ ചാക്കൊക്കെ ഇട്ട് മൂടി വെച്ചുള്ള കേട്ടാ. ഒരു തവളേനെ ഞാനെടുത്ത് ആ പാടത്തേക്ക് കളഞ്ഞു. ഒരു തവള ഈ കാറിൻ്റെ അടിയിലുണ്ടെന്നുകൊണ്ട് ഉക്രപ്പന് പേടിയായി. അതുകൊണ്ട് ഉക്രപ്പൻ ഭയങ്കര ധൈര്യശാലിയാണ്, പക്ഷെ തവളേനെ ഭയങ്കര പേടിയാന്നുകൊണ്ട് അതങ്ങനെ പേടിച്ച പോലെ നിൽക്കണേ. മണിക്കുട്ടിയാണ് ഞാൻ അതിൻ്റെ പിന്നാലെ കിടന്ന് ഓടുമായിരുന്നു.
ചിലപ്പോ അവന് ഇഷ്ടമില്ലാത്തതാവും.
ആ നീ ഇങ്ങോട്ട് വന്നേ. ആ അതാ ഒരെണ്ണം അവിടെ അവിടെ ഉണ്ട് മണിക്കുട്ടി കണ്ട, അതിനൊന്നും ചെയ്യണില്ല അവള്. ആ അപ്പം വീണ്ടും കാറിൻ്റെ ഉള്ളിൽ അടിയിലേക്ക് പോകും.
ഉം ഇതാ പോണു.
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. അതിൻ്റെ പിന്നാലെ കിടന്ന് ഓടി തന്നെ. ആ സാധനം കൊണ്ടെടുത്ത് അതിനും കളയാം. പോയിട്ടാ ഉക്രപ്പൻ പേടിച്ചിണ്ട, പോയി പോയി. തവളകൾക്ക് അങ്ങനെ രസമുണ്ട്. പോയിട്ടാ, രണ്ടും പോയി. മാറിയ ഡേ ഡീ എന്നാ ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോയോ, ഇങ്ങോട്ട് പോയോ, ഇവിടെ ഇരുന്നോ കേട്ടോ, ഇവിടെ ഇരുന്നോ. ഉഴിയാണോ? ഉഴിയാണെങ്കിൽ ഇവിടെ വന്നിരിക്കുക, ഇവിടെ ഇരിക്കുക, ഇങ്ങോട്ട് വാ.
അവളുടെ ശ്രദ്ധ മുഴുവൻ തവള.
ഇന്നവള് വരുന്നില്ല. മറ്റേത് ഞങ്ങളിവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വരും അവള്. എന്നിട്ട് ഇവിടെ ഞങ്ങളുടെ മടി വന്ന് കിടക്കും അവൾക്ക് ഒഴിയാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ ആ തവളയുടെ പിന്നാലെയാ. ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ, അപ്പോൾ പുഴിഞ്ഞാരാ. കണ്ടോ, വരുന്നില്ല അവള്, വിളിച്ചിട്ട് പോലും വരുന്നില്ല.
ഈ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ മൂന്ന് കുട്ടികളും ഇത് അവിടെ കിടക്കുന്നു. മണിക്കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്, കുട്ടൂസ് ഇത് അവിടെ കിടക്കുന്നു, പിന്നെ അപ്പുറത്ത് ഉക്രപ്പൻ കിടക്കുന്നുണ്ട്. മണിക്കുട്ടി ഭയങ്കര ടയേർഡാണ്. രണ്ട് തവളയുടെ പിന്നാലെ കുറേ കിടന്ന് ഓടി. അതിന് മുന്നേ ഞങ്ങളെയായിട്ട് കുറേ കളിച്ചു, കുട്ടൂസിനായിട്ട് കുറേ കളിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് തവളയുടെ പിന്നാലെ ഓടിയത്. ഇപ്പോൾ അവൾ നല്ല ടയേർഡായിട്ട് കിടക്കുകയാണ്. ഇപ്പോഴും മണം എടുക്കുന്നുണ്ട് കേട്ടോ അവൾ. അവിടെയൊക്കെ അവൾക്ക് സ്മെല്ല് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഇന്നത്തേക്ക് കായ കാലുകൊണ്ടല്ല പറയാം, കൈ കൊണ്ട് പറയാം, കൈ കൊണ്ട്. അപ്പം ഇന്നത്തേക്ക് എല്ലാവർക്കും ബായ് എന്ന് പറഞ്ഞ ആ ആ മതി കേട്ടാ.
കൈകൊണ്ടല്ല, കാലോണ്ടാണ്.
ശരി, മതി മതി. കാല് മടക്കേക്ക്, കാല് മടക്കേക്കടി. മതി കേട്ടാ, മതി മതി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.